നമ്മുടെ pubg യിലെ എ സൈലന്റ് കില്ലർ അല്ലെങ്കിൽ നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന ഒരു വെപ്പൺ. പക്ഷേ അപൂർവകരമായി മാത്രമേ ഓരോ pubg പ്ലെയറും ഈ ഒരു വെപ്പൺ ഉപയോഗിക്കാറുള്ളൂ. കാണാൻ വലിയ ലുക്കൊന്നുമില്ല, പക്ഷേ ഒടുക്കത്തെ പവറാണ് പുള്ളിക്ക്. Name is crossbow.
അപ്പൊ ശരിക്കും വക്കീല് തന്നെയാണല്ലേ?
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ആ ആ.
എല്ലാവർക്കും മിസ്റ്റർ നീണ്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുക. Let's go to the video. Crossbow is a very deadly weapon and we can call it silent killer. Crossbow വളരെ മാരകമായ ഒരു ആയുധമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കെല്ലാവർക്കും നിസ്സംശയം ക്രോസ്ബോയെ വിളിക്കാൻ സാധിക്കും pubg യിലെ നിശബ്ദ കൊലയാളി എന്ന്. pubg യിൽ ഒരുപാട് വെപ്പണുകൾ ഉണ്ടെങ്കിലും അപൂർവകരമായ സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും ഓരോ പ്ലെയേഴ്സും ക്രോസ്ബോയെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പും വില്ലുമാണെന്ന് തോന്നിപ്പോകുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മുതൽ. ബി സി അഞ്ച് മുതൽ ഏഴ് വരെയുള്ള നൂറ്റാണ്ടിൽ ചൈനയിലും യൂറോപ്പിലുമാണ് ആദ്യമായി crossbow പ്രത്യക്ഷപ്പെടുന്നത്. കാലങ്ങൾ മാറി വന്നപ്പോൾ crossbow പിന്നെ പല സിനിമകളിലും പല ഗെയിമുകളിലും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ pubg യിലേക്കും crossbow കടന്നു വന്നു. ഷോർട്ട് റേഞ്ച്ഡ് വെപ്പണായും മോസ്റ്റ് ഹെൽത്ത് ഡാമേജിംഗ് ഗണ്ണുകളുടെ ലിസ്റ്റിലെ രണ്ടാം സ്ഥാനക്കാരനുമായി crossbow മാറി. ഹൈലി ഹിറ്റ് ഡാമേജ് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. ലെവൽ ത്രീ ഹെൽമെറ്റുകളെ പോലും ഒറ്റ ഷോട്ട് കൊണ്ട് പറപ്പിക്കാൻ കഴിയുന്നവൻ. അങ്ങനെ ഒരുപാട് മേന്മകൾ. സിംഗിൾ മോഡിൽ നൂറ്റി അറുപത് മീറ്റർ പെർ സെക്കൻഡ് സ്പീഡിൽ നൂറ്റിയഞ്ച് ഹിറ്റ് ഡാമേജ് നൽകി crossbow ഫിയർ കാട്ടി. ഒരു സൈഡിൽ ക്രോസ്ബോയുടെ നേട്ടത്തിന്റെ കൂട്ടത്തെ പറ്റി പറയുമ്പോൾ മറുവശത്ത് നേട്ടങ്ങളെക്കാൾ ഒരു പടി മുകളിൽ കോട്ടങ്ങളായിരുന്നുവെന്ന് പലരും പറഞ്ഞു. ഇത്രയധികം മേന്മകൾ ഉണ്ടായിട്ടും എന്തിനേറെ പറയണം, ഒരു വട്ടം പോലും crossbow എടുത്ത് ഉപയോഗിക്കാത്തവൻ പോലും ക്രോസ്ബോയെ പറ്റി ഇങ്ങനെ പറഞ്ഞു: ആമയേക്കാൾ വേഗത കുറവുള്ള ഗൺ crossbow ആശ്രയിച്ചു കൊണ്ടൊരു ഗെയിം പ്ലേ ഫുള്ള് ആർക്കെങ്കിലുമൊക്കെ കളിച്ചു തീർക്കാൻ പറ്റുമോ? മൂന്ന് പോയിന്റ് അഞ്ച് സെക്കൻഡ് എന്ന മന്ദഗതിയിലുള്ള റീലോഡിംഗ് സമയം. ഈ റീലോഡിംഗ് സമയത്തിനുള്ളിൽ ഫ്രണ്ടിലേക്ക് എനിമിയുടെ ചെല്ലുകയാണെങ്കിൽ പെട്ടിയായി ലോബിയിലേക്ക് പോകാൻ അധിക സമയമൊന്നും വേണ്ട. അതുകൊണ്ട് crossbow don't like ആണ്. അങ്ങനെ സങ്കടത്തോടെ crossbow അൺറേറ്റഡ് വെപ്പണുകളിൽ pubg യിലെ ഒന്നാം സ്ഥാനക്കാരനായി. ആ നേരവും കടന്നുപോയി. അസാൾട്ട് റൈഫിളുകളും എസ് എം ജിയും സ്നൈപ്പറുകളുമെല്ലാം വെച്ച് വൺ വി ത്രീയും വൺ വി ഫോറും ക്ലച്ചുകൾ ഇടുന്ന പലരും പിന്നീട് ക്രോസ്ബോയെ കണ്ടത് മറ്റൊരു റേഞ്ചിലായിരുന്നു. ജപ്പാനിലൂടെയും ടൈലറിലൂടെയും സൈറക്സിലൂടെയും സോളോ റഷിലൂടെയും ഗോഡ് ഓഫ് crossbow എന്നറിയപ്പെടുന്ന ചൈനക്കാരനായ ഷാവോയ് ഗെയിമിങ്ങിലൂടെയും ഒക്കെ crossbow കൊണ്ടുള്ള ക്ലച്ചുകളും വൈപ്പുകളും കാട്ടി പവറായി മാറി. ക്ഷമയോടെ കളിച്ചാൽ സ്കില്ലും കില്ലും വാരിക്കൂട്ടാൻ സാധിക്കുമെന്നവർ ക്രോസ്ബോയിലൂടെ കാട്ടിത്തന്നു. എ ഡബ്ല്യു പോലെയുള്ള സ്നൈപ്പർ റൈഫിളുകൾ പോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഒന്നൊന്നര മുതലായി crossbow മാറി. ക്രോസ്ബോയുമായി ഫൈറ്റ് എടുക്കുന്ന സ്ഥലം പോലും കാട്ടിക്കൊടുക്കാതെ പെതിയെ അവൻ സൈലന്റ് കില്ലറായി മാറി. ഡെഡ്ലി വെപ്പണായി, നിശബ്ദ കൊലയാളിയായി. കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഒടുക്കത്തെ പവറാണ്. ഒറ്റ പേര്, crossbow.
अकेला आता था। मॉन्स्टर। पुलिस ने जिसे डंडा मार मार के गुंडा बनाया, गुंडा बनाया, पब्लिक ने उसको ताली बजा बजा के राजा बना डाला है, राजा बना डाला है। जब लोगों ने ही मान लिया है तो फिर हम तुम कौन होते हैं?